നമസ്കാരം. എനിക്ക് ഒത്തിരി നാളത്തെ ബന്ധമാണ് PC ജോർജുമായിട്ടുള്ളത്. PC George LDFന്റെ ഒപ്പം നിന്നപ്പോഴും UDFനൊപ്പം നിന്നപ്പോഴും ഞാൻ PC ജോർജിന് ഇന്റർവ്യൂകൾ എടുത്തിട്ടുണ്ട് ചാനലിലിരിക്കുമ്പോൾ. ഇപ്പോൾ ഇന്ന് PC ജോർജിൻ്റെ അടുത്തിരിക്കുന്നത് BJPയിൽ ചേർന്നപ്പോൾ ഇന്റർവ്യൂ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഡൽഹിയിൽ വെച്ച് തന്നെ വിളിച്ചിരുന്നു. ഇന്ന് എനിക്ക് സമയം അനുവദിച്ചു. ഞാൻ PC ജോർജിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഇന്ന് എത്തിയപ്പോൾ കാണുന്ന ഒരു കാഴ്ച, അദ്ദേഹം ജീവിതത്തിൽ BJP ഓഫീസിൽ, കോട്ടയം ജില്ലാ ഓഫീസിൽ വന്നിട്ടില്ല. ഇന്ന് കോട്ടയം ജില്ലാ ഓഫീസിൽ സന്ദർശനവും ഇവിടെ വെച്ചുള്ള ഒരു അഭിമുഖവുമാണ് എനിക്ക് തരുന്നത്. ഞാൻ പറഞ്ഞൊക്കെ സത്യമല്ലേ?
സത്യമാണ്. നമസ്കാരം. സത്യം സത്യം.
എന്തേ വൈകി എന്ന് തോന്നുന്നുണ്ട് BJPയിലേക്ക് വരാൻ?
ഉറപ്പായിട്ടും. അതെങ്ങനെ തോന്നുന്നത് എപ്പോഴാണെന്നറിയാം?
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡൽഹി ചെന്നിട്ട്
ഉം.
ദേശീയ പ്രസിഡന്റ് നദ്ദാജിയായിട്ടും പിന്നെ അവിടുന്ന് BJPയുടെ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള എല്ലാവരുമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഒരു കൊല്ലം മുമ്പെങ്കിലും കൂടാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ ദുഃഖിച്ചു.
ഉം. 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 ഉം.
കാരണം എന്താണെന്നറിയോ,
ഉം.
എനിക്ക് അത്ഭുതം തോന്നിയത് ഞാനവിടെ ചെന്നപ്പോൾ എന്നോടുള്ള അവരുടെ പെരുമാറ്റം എന്താണെന്ന് വെച്ചാൽ, രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ കൊടുത്ത് മാറിയിട്ടില്ല.
ഉം. ഉം.
ഒന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ, എന്തോ ഒരു മാന്യനാണെന്നറിയോ. മറ്റൊന്ന് നമ്മുടെ മുരളീധരൻ, നമ്മുടെ മന്ത്രി, നമ്മുടെ സ്വന്തം മന്ത്രിയല്ലേ.
ഉം. ഉം.
ഈ രണ്ടുപേരും എന്നെ എല്ലാ സ്ഥലത്തും എല്ലാ കാര്യത്തിലും എന്നെ എന്റെ എല്ലാ കാര്യവും അവരെ ശ്രദ്ധിച്ചത്.
ഉം. ഉം.
കേരള ഹൗസിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ വിട്ട മന്ത്രി വിട്ട കാറിലാണ് യാത്ര ചെയ്തത്. അവരാണ് എന്നെ കൊണ്ടുപോയത്. എല്ലാ സ്ഥലത്തും പോയി, എല്ലാ സമയത്തും എൻ്റെ അടുത്തുണ്ടായിരുന്നു രണ്ട് മന്ത്രിമാരും.
ഉം. ഉം.
വേറൊരു വലിയ പ്രത്യേകം ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലം മുമ്പ് ചേർന്നായിരുന്നു കുഴപ്പമില്ലായിരുന്നു പറഞ്ഞതിന് കാരണം,
ഉം.
മന്ത്രി പീയൂഷ് ഗോയലിനെ കണ്ടപ്പോൾ റബ്ബറിൻ്റെ കർഷകരുടെ പ്രശ്നം ഞാൻ സീരിയസായി. റബ്ബർ കർഷകർ മാത്രമല്ല, നമ്മുടെ നെല്ലിൻ്റെയും പിന്നെ നമ്മുടെ ഏലത്തിൻ്റെയും ഈ കർഷകരുടെ ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ പറഞ്ഞപ്പോൾ പീയൂഷ് ഗോയൽ ആദ്യം നമുക്കെതിരായിട്ട് ഇങ്ങനെ വല്ല മുഖം പഠിപ്പിച്ച് വർത്താനം പറയാം. പക്ഷെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അങ്ങേര് നമ്മളെക്കാൾ കൂടുതൽ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
ഉം. ഉം.
പീയൂഷ് ഗോയലിനെ പോലൊരു കേന്ദ്രമന്ത്രി ഇത്രമാത്രം കേരളത്തെ പറ്റി പഠിച്ചല്ലോ എന്ന് എനിക്ക് അഭിമാനം തോന്നി.
ഉം.
അദ്ദേഹം ടോൺ മാറ്റിയത് മാത്രമല്ല, 5 മിനിറ്റ് കൊണ്ട് ഒരു 6-7 ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ചൂടാകുന്ന കേട്ടു.
ഉം.
ഇവിടെ റബ്ബർ ബോർഡിൻ്റെ ഫീൽഡ് ഓഫീസേഴ്സ് ഇല്ല, ഇവിടെ 430ഓളം.
ഉം.
ഈ ആഴ്ച കൊണ്ട് മുഴുവൻ ഫില്ല് ചെയ്യാൻ ഓർഡർ കൊടുത്തു പുള്ളി.
കൊടുത്തു. ഉം.
എന്ന് മാത്രമല്ല, വേറൊന്നും സ്ഥലത്ത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഷോണിനെ
ഉം. ഉം. ഉം.
മന്ത്രി രാജീവ് ചന്ദ്രശേഖരനും മന്ത്രി നമ്മുടെ മുരളീധരനും ഇവർ 3 പേരെയും കൂടെ പുള്ളി ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് അയക്കുകയാണ്, എന്താണ് ചെയ്തേക്കാനാ പറഞ്ഞത്.
ഉം. ഉം.
ജോയിൻറ്റ് സെക്രട്ടറിയോട് വളരെ ശക്തമായ സമീപനമായിരുന്നു. ശക്തമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നുണ്ട്.
കണ്ടു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഒരു സംശയം വേണ്ട, വലിയ മാറ്റങ്ങൾക്ക് ഈ നാട് പാത്രിപൂർവ്വം പിന്നെ അത് തന്നെയല്ല, ലോക സാമ്പത്തിക രംഗത്തെ മൂന്നാമത്തെ രാഷ്ട്രമാക്കി ഭാരതത്തെ മാറ്റിയെടുത്തവനാണ് നരേന്ദ്രമോദിജി എന്ന പ്രധാനമന്ത്രി.
ഉണ്ടാവും.
അങ്ങയുടെ നേതൃത്വത്തിൽ ഇനി കേരളം രക്ഷിക്കാൻ നോക്കുകയില്ലെങ്കിൽ അദ്ദേഹത്തെ ചീത്ത പറഞ്ഞുകൊണ്ട് LDF UDF നടക്കുക, എന്ത് കിട്ടാനാ? വല്ലതും കിട്ടാനുണ്ടോ? 4 ലക്ഷം കോടി രൂപ കടവാക്കിയിട്ട് പിണറായിയും മക്കളും എല്ലാം കൂടെ മൂട്ടിച്ച് മുടുക്കിയില്ലേ കേരളം? വല്ല രക്ഷയുണ്ടോ നമുക്ക്? 10-60 വണ്ടിയെടുത്ത് ആകുമ്പോഴേ പിണറായി വിജയൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നു. എന്ത് കിട്ടും നമുക്ക്? എത്ര ആത്മഹത്യയായി. നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ടു പോവല്ലേ? നമ്മുടെ കർഷകരും ആത്മഹത്യ ചെയ്യുന്നു, ചെറുകിട കച്ചവടക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ഇതെല്ലാം തകർന്ന് തരിപ്പണമായ ഒരു സ്റ്റേറ്റാണ് നമ്മൾ. ഇതിനെ രക്ഷിക്കാൻ ആരാ ഉള്ളത്? ഒറ്റ മാർഗമുള്ളൂ, BJP.
BJP.
BJPയും അതോടൊപ്പം നരേന്ദ്രമോദിജി 100% അദ്ദേഹത്തിൻ്റെ പുറകെ കൂടി അദ്ദേഹത്തെ കൊണ്ട് ഈ നാടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുപ്പിക്കുക എന്നാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. അത് ചെയ്യും. അത് കേരളത്തെ രക്ഷിക്കാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കേരളം രക്ഷപ്പെടും. കേരളം രക്ഷപ്പെടുമെന്ന് മാത്രമല്ല, ഇത് വലിയ ഈ കേരളത്തെ പറയുന്നത് തന്നെ വലിയ ഭൂമിയാന്നൊക്കെയാണ് പറയുന്നത്. എന്നാ സ്വർഗമാണെന്ന്, ഭൂമിയിലെ സ്വർഗം എന്ന്. എവിടാ സ്വർഗം? ഇവിടെ സ്വർഗത്തല്ല, ഭൂമിയിലെ നരകമായി ഇപ്പം കേരളം. ആ നരകത്തെ സ്വർഗമാക്കും. നോക്കിയോ, കാണിച്ചു തരാം.
അതിനുള്ള പരിശ്രമത്തിലാണ് PC George.
അതെ അതെ അതെ, സംശയമില്ല.
കേരളത്തിന്റെ രക്ഷകനായിട്ടാണ് PC George ഇറങ്ങുന്നത്.
ഞാൻ രക്ഷകനല്ല, ഞാൻ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കടമ നിർവഹിക്കുന്നതായി ഞാൻ മാറും.
ഒന്ന് നമുക്ക് റിവേഴ്സ് ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞതിലൊന്ന് ഞാൻ റിവേഴ്സ് ഇങ്ങനെ പോവാണേ, ഒന്ന് കറക്കി ഒരു സ്പീഡിലിട്ട് പോവാം.
ഓ,
ഇപ്പം നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞു, ഇതിനു മുമ്പ് പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് ഓർക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അതെന്താ, ഇത് രാഷ്ട്രീയ പാർട്ടിയല്ല.
എന്തോരം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ
കേരളത്തെ തകർക്കാൻ നോക്കുന്നു നരേന്ദ്രമോദി.
പറയാം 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 പറയാം, വഴക്കുണ്ടാക്കണ്ട.
ആ,
ഞാൻ പിണറായി വിജയനെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്. അത് നല്ലത് ചെയ്തപ്പോഴാണ് നല്ലത് പറഞ്ഞത്. കാരണം ഇലക്ട്രിസിറ്റി, ആ ഇലക്ട്രിസിറ്റിയിൽ 1767 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു 2.5 കൊല്ലം കൊണ്ട്. അയാളെ അഭിനന്ദിച്ചു, ബഹുമാനിച്ചു. അയാൾ ഞങ്ങൾ കട്ടു. ലാവലിൻ കള്ളത്തരം, പിന്നെ സ്വർണ്ണ കള്ളക്കടത്ത്, ഇപ്പം കേരളത്തിലൊക്കെ മോശം, ഇപ്പൊ തെറി പറയുന്നു. അതിലെ അത്ഭുതമല്ലേ നീ?
അതുള്ളതാണോ അത്?
എന്നെ സംഭവിച്ച് എന്നെ സംബന്ധിച്ച് കാണുന്നത് പറയും, ഞാൻ സത്യം പറയും. ഞാൻ ആദ്യം UDF LDF നിന്ന് രണ്ട് മാറി മാറി പരീക്ഷിച്ചിട്ടുള്ളവനെ. ഞാനിതിനൊന്നും, ഞാൻ ഏതെങ്കിലും സ്ഥാനത്തിന് വേണ്ടി ഏതെങ്കിലും പാർട്ടി മാറി പറയാൻ പറഞ്ഞു, ഞാൻ കേട്ടേക്കാം. LDF നിൽക്കുമ്പം VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കാൻ നോക്കിയില്ലേ? എല്ലാവർക്കും അറിയാമല്ലോ.
അദ്ദേഹമാണ് ഏറ്റവും പരിശ്രമിച്ചത്.
ഞാനല്ലേ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞ എന്തിന്? അവിടെ പാർട്ടിയിൽ വഴക്കൊഴിവാക്കാൻ, ഒരു പാർട്ടിയിലും വഴക്കൊഴിവാക്കണം, ഉണ്ടാക്കിയിരിക്കരുതെന്ന് നിർബന്ധം എനിക്കുണ്ട്. അത് കഴിഞ്ഞു UDF വന്ന് ഉമ്മൻചാണ്ടി മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിന് കുടുംബത്തിൽ അറിയാമല്ലോ, അദ്ദേഹത്തെ മാത്രം രമേശ് ചെന്നിത്തലയെ അറിയാമല്ലോ, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അറിയാമല്ലോ. അവരെല്ലാം കൂടെ വന്ന് മാണിയുടെയും ജോസഫിനെ കാലെ പിടിച്ച് പറഞ്ഞില്ലേ എന്നെ കൂടെ മന്ത്രിയാക്കാൻ. 3 മന്ത്രിസ്ഥാനം നിങ്ങളിട, എന്നോടും പറഞ്ഞു ജോർജ് മന്ത്രി ആകണം. ഞാൻ പറഞ്ഞു സാധ്യമല്ല. കാരണം എന്താണെന്നറിയുമോ, ജോസഫ് ചത്താൽ ഞാൻ മന്ത്രിയാൻ സമ്മതിക്കുകയില്ല. ജോസഫ് മാണിക്കാർ പിന്നെയും രഹസ്യമായിട്ട് ജോർജ് ആയിക്കുമെന്ന് പറയും, പക്ഷേ ജോസഫ് സമ്മതിക്കില്ല. അപ്പം ഞാൻ മന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ ജോസഫുമായിട്ട് അടിച്ചു പിരിക്കുകയെന്ന്, ഞാൻ പാർട്ടിക്കകത്ത് വഴക്കുണ്ടാക്കാൻ ആഗ്രഹിക്കുക, അതുകൊണ്ട് എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന് പറഞ്ഞു. സ്വയം ത്യാഗം ചെയ്യുകയല്ലാതെ ഒരു കാരണവശാലും ഒരു സ്ഥാനത്തിന് വേണ്ടി ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല. ഇനി അതുണ്ടാകുകയില്ല. ഇപ്പൊ BJP വന്ന് ഏതെങ്കിലും സ്ഥാനം ചോദിച്ചോളും ദേശീയ നേതാക്കന്മാരോട്, അവരെ ഏത് സ്ഥാനം തരാമെന്ന് അവർ ചർച്ചയ്ക്ക് അവർ തയ്യാറാ.
എന്തായാലും ഇത്രയും 7 പ്രാവശ്യം MLA ആയ ഒരാൾ, സീനിയർ കേരള കോൺഗ്രസിന്റെ നേതാവ്, താങ്കൾക്കൊരു സ്ഥാനം തരില്ല എന്ന് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാൻ മണ്ടന്മാരൊന്നുമല്ലല്ലോ.
ഞാൻ തയ്യാറില്ലെന്ന് പറഞ്ഞു. അല്ല, ഞാൻ ചോദിച്ചില്ലല്ലോ.
തരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ചോദിക്കാത്തത്.
അതല്ല, ഞാൻ വേണം ചോദിക്കാൻ പാടില്ല, ഇന്നത് വേണം ഞാൻ പറഞ്ഞില്ല. ഒരു കാര്യം അതാദ്യമേ ചർച്ചയിൽ തന്നെ അവിടുന്ന് ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഒരു കമന്റ് വന്നത് പറഞ്ഞു, സോറി ഞാനതിന് വന്നതല്ലെന്ന് പറഞ്ഞു, പച്ചയ്ക്ക് പറഞ്ഞു.
അല്ല, ഈ പറഞ്ഞത് ഒരു കാര്യം പറയാം. ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്ക് അപ്പോൾ തോന്നുന്ന ഞാൻ പറയും, അതാരാണെങ്കിലും പറയും, അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ പിണറായി വിജയന്റെ ഉദാഹരണം പറഞ്ഞു. മോദിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ അന്ന് മോദി ചെയ്തതൊക്കെ തെറ്റായിട്ട് തന്നെ അന്ന് വിലയിരുത്തിയോ?
അന്ന് വിലയിരുത്തത് തെറ്റായിട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായി?
അതിന്ന് മോദി മാറി
മാറി. മോദി മാറിയെന്ന് മാത്രമല്ല, മോദി എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി ഹൈദരലി ഒന്ന് ആലോചിച്ച് എന്താ ഇത്? ഞാൻ ആദ്യം ഇങ്ങനെ ചുമ്മാ ഒരു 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 ഇതിപ്പോൾ നടക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള ഞാൻ കണ്ടത്. പക്ഷേ അതേ ഇപ്പൊ എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു? നിങ്ങൾ ആലോചിക്കണം, ലോക ജനതയുടെ മുമ്പിൽ ഒന്നാമത്തെ രാഷ്ട്രീയ നേതാവായിട്ട് ജനം ഏത് 7 ചാനലോ 7 പത്രങ്ങളും കൂടി നടത്തിയ വലിയ ഗാലപ്പോളി സർവേ പോലും ഒന്നാം സ്ഥാനം ലോകരാഷ്ട്രങ്ങളിൽ മോദിജിക്കാണ്.
സർവേയില്.
ആ മനുഷ്യൻ മോശം എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നത്? അത് തന്നെയാണോ? പട്ടിണിയില്ലാത്ത നാടാക്കി മാറ്റിക്കൊണ്ടിരിക്കില്ലേ ഇന്ത്യ മഹാരാജ്യത്തെ? ഇന്ന് എവിടെ പോയി നിൽക്കുന്ന ഇന്ത്യ? ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥിതി മുഴുവൻ മാറ്റിമറിച്ചില്ല അദ്ദേഹം. അദ്ദേഹം രാമക്ഷേത്രം പണിന്നുള്ള കുറ്റം എന്ത് ന്യായമുണ്ട്? പറയുന്നതിന് ന്യായം വേണ്ടേ? ബാബരി മസ്ജിദ് തകർത്തു. ആരാ തകർത്തേ?
ആരാണ് തകർത്തത്?
ആരാ തകർത്തേ? ബാബർ. ബാബർ എന്തിനാ അവിടെ പള്ളി അമ്പലത്തിനകത്ത് കെട്ടി പള്ളിയാക്കിയത്?
എന്ത് ചരിത്രമാണ് PC പറയുന്നത്?
ചരിത്ര സത്യമായിട്ട് പറയണ്ടേ? സുപ്രീം കോടതി പറഞ്ഞത് ഞാൻ ഈ പറയുന്നത്, അല്ല ഞാൻ വേറെ ആർക്കും പറഞ്ഞ് ഞാൻ പറയാറ്. അതിൽ ഈ
സുപ്രീം കോടതി പറഞ്ഞത്.
അതുകൊണ്ടാണ് പറഞ്ഞു മോദി പറയുന്ന ആ അഭിപ്രായം ഒന്ന് ആലോചിക്കണം. അവിടെ ക്ഷേത്രം പണിത് അത് അവിടെ അന്തസ്സായി, അതോടൊപ്പം അവിടെ മോസ്ക് പണിയാണ് നടപടി സ്വീകരിച്ചിരിക്കുക. അതല്ലാതെ അദ്ദേഹത്തിന്റെ മതേതര സ്വഭാവത്തിൽ ഏറ്റവും തെളിവില്ലേ അത് അവിടെ മോസ്ക് പണിയാൻ? അവിടെ ചില മുസ്ലിം തീവ്രവാദികൾ, അത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദികളുണ്ട്, അവരല്ലാത്ത മഹാ മുസ്ലിം സമൂഹവും മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.